ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ക്ലീനിങ് വീഡിയോ ആണ്. വലിയ വീഡിയോ ഒന്നുമല്ല, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് പോച്ച പറിക്കുന്ന സംരംഭമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ആദ്യത്തെ സൈഡിൽ നിന്ന് തുടങ്ങി. അവിടെ കുറച്ച് പോച്ചേ ഉള്ളായിരുന്നു കേട്ടോ. ആ കുറച്ച് പോച്ച പറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത് അപ്പുറത്തെ സൈഡിലായിരുന്നു പോച്ച കൂടുതലെന്ന്. ഹാർഡും സോഫ്റ്റും ആയിട്ടുള്ള കുറേ പോച്ചകളുണ്ടായിരുന്നു. രണ്ടും കൂടെ പറിച്ചാൽ എൻ്റെ കൈ തന്നെ നോക്കും എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ സോഫ്റ്റ് ആയിട്ടുള്ള പോച്ചകൾ മാത്രം പറിച്ചു. ചെറിയ ചെറിയ ഹാർഡായിട്ടുള്ള പോച്ചകൾ മാത്രം കുറച്ചേ പറിച്ചുള്ളൂ. എന്നിട്ടും കടൽ പോലെ കിടക്കുക. ഞാൻ കാണിച്ചു തരാം. എന്നിട്ടും ഇങ്ങനെ കടൽ പോലെ കിടക്കുക. അതൊരു റെസ്റ്റിന് ശേഷം പറിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് മാറിയപ്പോൾ കുറേ ജമന്തി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. എനിക്ക് ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിലോട്ട് കയറി വരുന്ന വഴിക്ക് അത് വിരിഞ്ഞ് നിൽക്കുന്ന വ്യൂ ആണ് ഗൈസ് ഇത്. അവിടെ ഒരു അസർമുല്ലയുണ്ട്, അസർമുല്ല ഉണ്ടല്ലോ, ആ അസർമുല്ലയിൽ നിന്ന് ഒരു വിത്ത് കിട്ടി. ഈ അസർമുല്ല എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ച വേറൊരു അസർമുല്ലയിൽ നിന്ന് ഞാൻ കൊണ്ടിട്ട വിത്താണ് ഈ അസർമുല്ലയായിട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ വീട്ടിൽ ആദ്യം വെച്ച ജമന്തി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടിൽ വെച്ച ആദ്യത്തെ ജമന്തി. അതിൽ നിന്ന് ഉണങ്ങിയ പൂവെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കുറേ പിടിച്ച് നിൽപ്പുണ്ട്. ആ അസർമുല്ല ഞാൻ ഇവിടെ ഇട്ടു. ഏ പിന്നെ കണ്ടില്ല. കുറേ പോച്ച ഉമ്മ അവിടെ പിച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി ഗൈസ്. യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇത്ര സ്പീഡിലൊന്നും അല്ല പറിക്കുന്നത്, കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ എന്നിട്ടും തീരുന്നുണ്ടോ? ഇല്ല. എൻ്റെ കൈ നോക്കുന്നുണ്ടോ? ആ, നോക്കുന്നുണ്ട്. വീണ്ടും ഞാൻ കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി. കുറച്ച് ജമന്തിപ്പൂക്കളൊക്കെ കണ്ടു. പിന്നെ ഒരു വഴുതനങ്ങയും കണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞ അസർമുല്ല ഉണ്ടല്ലോ, അതാണ് ഈ അസർമുല്ല. അതിൽ നിന്നും രണ്ട് വിത്ത് കിട്ടി. എന്നിട്ട് ആ അസർമുല്ലയുടെ കൂടെ കുറച്ച് ഞവരയും കൂടെ പിടിച്ച് നിൽപ്പുണ്ട്. ഇനി ഞാനൊരു സംഭവം കാണിച്ചു തരാം. വലിയ സ്പെഷ്യലായിട്ടുള്ള സംഭവമൊന്നുമല്ല, ഞങ്ങളുടെ വീട് ബുഷ് പോലെ നിർത്തിയിരിക്കുന്ന തലേന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. പിന്നെ എൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു കൊളാമ്പി ചെടിയുണ്ട്. അതിനകത്തൊരു കുഞ്ഞു കൊളാമ്പി പൂവും പിടിച്ചിട്ടുണ്ട്. പിന്നെയും ഞാൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി കുറച്ച് പോച്ചയൊക്കെ പറിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ പോച്ച പറിക്കൽ സംരംഭം. എന്നൊന്നും ഞാൻ പറിക്കത്തില്ല, എനിക്ക് തോന്നുമ്പോഴേ പറിക്കത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.